വീഡിയോ ഞാനായി ലൈവ് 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 ആവാണ്.
തേങ്ങ പോലെ ഒരു എണ്ണം വന്നിട്ടില്ല എന്റെ.
ലൈവ് ലൈവ് ആണ്. എന്താ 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 നമ്മളാള് എന്താ ഇതിപ്പോ മൂന്നും നാലും പടം കൊണ്ടുവേണ്ട,
നാലില്ല, അത് മൂന്നെടുത്തില്ലാന്നേ.
മൂന്നെണ്ണുള്ളൂ.
ആ ആറില്ല.
എന്നാ മേ നോക്ക്, മേ നോക്ക്, ടൈം കളയണ്ട.
ടൈം കളയണ്ട, ടൈം കളയണ്ട.
ആ ഇന്ന് മഞ്ഞൊക്കെ ആയ കാരണം തോർത്തൊക്കെ തലയിട്ടിട്ടാ നിക്കണ് നേരത്തെ തന്നെ.
ആ ഇത് വേണ്ട വേണ്ട അതിനാ.
ചോദിക്കണില്ലേ ചോദിക്കണില്ലേ? ഏതാ വേണ്ടി? മൂന്നും പാടെ മൂന്ന് നമുക്ക് എന്താ വില കൊടുക്ക? ഏയ് ഇരുപത്തിനാല് മേനിക്ക് കൊടുക്കാന്ന് പറഞ്ഞു മൂന്നും പാടെ.
നാല് മേലേക്ക് കൊടുക്കാം. ഏതാ വേണ്ട?
ഇന്ന് പത്ത് പതിനാറെണ്ണം കൊടുന്നാ, ഇനി മൂന്നെണ്ണം ഉള്ളൂ കേട്ടാ. മേ നോക്ക്, മേ കച്ചവടം ചെയ്യ്. സ്വകാര്യം പറഞ്ഞാ കിട്ടില്ല. ചെറുക്കലും ചെറുക്കലും കച്ചവടം നടത്തി. എന്തപ്പത് എന്നും ഇങ്ങനെ ചന്തയിലിങ്ങനെ പോണം. ഈ വീഡിയോ ഇങ്ങനെ കാണുന്ന ആൾക്കാർ, വീഡിയോ ഇങ്ങനെ ആൾക്കാർ കാണുമ്പോഴേ അതിൻ്റെ ഒരു ഇമ്പുണ്ടാവുള്ളൂ. ഇതാ ചെറുകന്നേളാട്ടാ, ചെറുകന്നേള കച്ചവടാ. വളത്ത് വളത്ത് പോത്തും കുട്ടികള് ആക്കട് മേടിച്ചപ്പോ ഒന്ന് ഒന്ന് മേടിച്ചിട്ടാണ് കൊണ്ടായിരുന്നല്ലോ.
ഒരെണ്ണം കൊണ്ടുപോയി, ഒരെണ്ണം കൊണ്ടുപോയി, ഒരെണ്ണം കൊണ്ടുപോയി.
അത് എവിടേക്കപ്പോ അങ്ങോട്ട് കൊണ്ടുപോയി?
അങ്ങനെ ആ മറയെ കൊണ്ട് കെട്ടിയതാ.
മറവിൽ കൊണ്ടേ കെട്ടിക്ക.
കട്ടോടുന്നാണ് ആൾക്കാർ പിടിച്ചാലോ?
ആ ആ കാളകളുടെ ഇടയിൽ ഒരു കാള നല്ല തട്ടിട്ടുണ്ട് ട്ടാ.
അങ്ങോട്ട് മാറ്റി കെട്ടി, ആ എൻഡിലേക്ക് മാറ്റി കെട്ടി.
ഒരു കാള നല്ല തട്ട്,
ആ വരും വരും വരും.
ഒരു കാള തട്ടിയിട്ട് ആ ചെക്കൻ്റെ കാലിൻ്റെ എല്ലൊക്കെ പൊട്ടി. അത് അവിടെ ഒക്കെ ഉണ്ട്.
നോക്കാനാ
കൊടുക്കി കൊടുക്കി കൊടുക്കി. ഇതാ ആ നിക്കണ്,
അലി അലി
ആ ആ നിക്കണ് ആ നിക്കണ് ആ നിക്കണ് പോത്തും കുട്ടികള് എല്ലായിടത്തും ഉണ്ട്. പോത്തും കുട്ടികളെല്ലാം ഉണ്ട് കേട്ടാ, എല്ലാം വന്നിട്ടുണ്ട്. ഇതാ ഒരെണ്ണം അവിടെ കൊടുത്താ, മൂന്നെണ്ണം വേണ്ടെങ്കിൽ ഒരെണ്ണം കൊടുക്ക്, ഒരെണ്ണം കൊടുക്ക്,
വേണ്ട, ഇങ്ങോട്ട് വാ. മൂന്നും പാടെ എങ്ങനെ
ഒരെണ്ണം കൊടുക്ക് കൊടുക്ക്.
കൊടുക്ക് കൊടുക്ക്.
ആനെ കച്ചവടം നടക്കട്ടെ. ആൻ്റെ അയച്ച അയച്ച ആ അയച്ചോട്, അയക്ക് അയക്ക് അയക്ക്.
നന്നായി.
ആ കൊടുക്ക്.
ഇല്ലാന്ന് എന്താ പിടിക്കാനുള്ളത്?
ആ ആനെ നോക്ക്, നല്ല പോത്ത് കുട്ടി, നല്ല പോത്ത് കുട്ടിയാ. നോക്ക് നോക്ക്. ഇതാ
എന്താ വേണ്ടി മോനെ? എത്രക്കുണ്ട് പറഞ്ഞാ? ഞാൻ പറഞ്ഞ എത്രക്കുണ്ട്?
ഇതാ ഇതാ ഇവിടെ കച്ചവടം നടക്കണട്ടാ. ഏടോ ഇവിടെ ഇത് ഇങ്ങനെ എന്നും ഇങ്ങനെ അങ്ങോട്ട് കൊണ്ട് കൊണ്ട് പോവല്ലോ, ഒരു മുതല് മേടിക്കില്ലല്ലോ. ആ ആ ആ എങ്ങനെ കൊടുത്താലും വേണ്ടില്ല,
ആവണ രീതി പറയുന്നേ. എന്താ വേണ്ടി?
എങ്ങനെ കൊടുത്താലും വേണ്ടില്ല.
ആ കുമ്പാളിപ്പുള്ള ആ കുമ്പാളിപ്പുള്ള ബുദ്ധിമുട്ട് എന്താ വേണ്ടി? മൂന്നും കൂടി വേണ്ട.
ഇരുപത്തിനാല്. ആ പോത്ത് പോത്ത് പോത്ത്
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
കൊടുക്ക് കൊടുക്ക്. ഇതിലിപ്പോ കയറ് അങ്ങനെ തന്നെ മടക്കി കൊടുക്കണ കാണാൻ പാടില്ല. ആ ആ കൊടുക്ക് കൊടുക്ക്. എന്താ ചെയ്യണ്? ഇത് പിടിച്ചിക്കുക
കേറി വരി.
കറുപ്പേട്ടാ, നിങ്ങളവിടെ നിന്ന് തൊള്ളാട്ടി നോക്കിന്നോളി.
ഇത് ചെറിയ പോത്തും കൂടി
ഇവിടെ കച്ചവടമാണ്. ആ
എന്ത് പോത്ത് അവൻ ചോദിക്കണ
പറഞ്ഞു കൊടുക്ക് പറഞ്ഞു കൊടുക്ക് പറഞ്ഞു കൊടുക്ക്. എന്തേ?
കാശിട്ടുന്ന കച്ചവടണ്ടാ? കൈക്ക് കാശിന് കൊടുത്തില്ല, അവനെ കടം കൊടുത്ത് പോയ. ഏ എന്നാ ഇവിടെ മൂന്നെണ്ണം കൊടുത്ത എട്ടാമൊക്കെ കായിട്ടു കേട്ടാ.
എന്തരാ ഇതെന്താ പ്രശ്നം?
അതുകൊണ്ട് കച്ചവടമായില്ല.
എന്താ ആയില്ലാന്ന്
അതൊന്ന് ആക്കി കൊടുക്ക്, ഒന്നാക്കി കൊടുക്ക്, കച്ചവടമാക്കി കൊടുക്ക്.
പറഞ്ഞില്ലാന്നേ.
ആളാരും പറയാലോ.
രാവിലെ ചായ കുടിച്ചിട്ട് പോകുന്നു.
അവൻ ചോദിച്ചപ്പോ
മുടിവ് പറഞ്ഞു കൊടുക്കും.
അതിലെങ്ങനെയാണ് ആര് നടക്കില്ല. ഈ കൈ
കൊടുക്കുന്നതാണ് മര്യാദക്കാണ് കിട്ടിയ കൊടുക്ക്.
ഇത് കാട്ട് അയച്ച
ആ അയച്ച
എങ്ങനെ പറയാ?
അയച്ചു കൊടുക്ക് അയച്ചു കൊടുക്ക്.
ഇതെങ്ങനെ എന്നാലേ അയക്ക്.
എന്തൊരു മലക്ക.
അയക്കാനില്ലാന്ന് പറയണേ.
അയക്ക് അയക്ക് അയക്ക കെട്ടുക അയക്ക കെട്ടുക. തന്നെ തന്നെ പരിപാടി.
പോത്തും
ആ ആ ആ അന്നെ കൊണ്ടോയി കൊണ്ടോയി കൊണ്ടോയി. ആ അവിടെയും കച്ചവടം നടക്കുന്നുണ്ട്, ഇവിടെയും കച്ചവടം നടക്കുന്നുണ്ട്. ആ കച്ചവട ഇതാ ഈ പോത്തും കുട്ടിയേട്ടാ,
ഇതാർക്കാണോ?
കൊണ്ടുവാ.
അതൊന്നും ആയില്ല.
നിങ്ങളിത് പറഞ്ഞതായോ?
എങ്ങനെ ആവുക? എങ്ങനെ ആവുക?
പറഞ്ഞതാ
ആവണ പറ.
അവിടെയും കച്ചവടം നടക്കുന്നുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട്
ഇത് പറ, നിങ്ങൾ പറ.
ഇത് ഒരെണ്ണം കൊണ്ടുവന്ന ഞങ്ങളെ കൈ കൊണ്ട് മേടിക്കാനാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ആനെ നിങ്ങളൊന്നാണ് കൊടുക്ക്.
ഇത് പറയും, പറഞ്ഞു കൊടുക്ക്. പേടിക്കണ്ട, ഇവിടെ ഇവിടെ അതെന്നാ
വായോ എന്ത്
എന്താ നിങ്ങള്
നിങ്ങൾ തമാശ തായോ?
എങ്ങനെ എങ്ങനെ
എവിടെ എത്തി എവിടെ എത്തിപ്പോ?
ആളാവണില്ലാന്ന്
ഏ
ഇത് കൊടുക്കട്ടെ ഞാൻ.
ഇല്ല, അത് കൊടുക്കണ്ട. അത് എന്നാ വിട്.
ഏ ഇന്ന് വായാലേ അല ഇങ്ങനെ ബലം പിടിക്കില്ല.
ഇല്ല, അത് മാറ്റണ്ട മാറ്റണ്ട.
നമ്മളിനി ഇത് കുറച്ച് കഴിഞ്ഞാലും വിളിക്കണ്ടാണ്. ഇങ്ങോട്ട് വാ, പറഞ്ഞതായോ?
ഇത് വെയില് ചൂടാകുമ്പോ ഇനി കുറയൂ. ആ അതായിക്കോട്ടെ. ഇതെന്താ വേണ്ടി ലാസ്റ്റ് പറയും.
ലാസ്റ്റാ പറഞ്ഞു കൊടുക്കി, ലാസ്റ്റ് പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.
ചെല്ലിന്ന് നിങ്ങൾ തെറ്റിപ്പോവല്ലേ?
ഇത് ഞാൻ കൊടുക്കട്ടെ, പിന്നെ അടിയിലല്ലാണ്ട് പിന്നെ ഒന്ന് മുകളിൽ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ഇതാക്കണ്ട. ഇത് കൊടുക്ക്, ഇനി പിടിക്കാത്ത
വിട്ടാള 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 കമ്പാലി കളിക്കല്.
ഇതെങ്ങനെ?
അത് നാലിലാണ് എന്ത് പറഞ്ഞു ഇനി എങ്ങനെ ആവുക?
അപ്പൊ ഇതെങ്ങനെയെന്ന്? അപ്പൊ ഇതാവണേ പറ.
അത് കൊടുക്കില്ല, ഇവിടെ മൂന്നര കൊടുക്കും. നാലും പറഞ്ഞാൽ
എത്ര പറഞ്ഞേ? മുപ്പത്തായിരം ഉറുപ്പിക. ജോഡിയാണ്, ഇങ്ങനെ ജോഡിയാ വാറ് പറഞ്ഞിട്ട്. ഇത് അളിയാ, ഇത് പറഞ്ഞു കൊടുക്കയാ.
ഇത് കച്ചവടം നടക്കട്ടെ കേട്ടോ. ആ പോത്തും കുട്ടിയാ
എന്താണ് ഇത്? ഇതുണ്ടോ?
കിടന്നാലാ അവര് കിടക്കില്ല.
എന്നാ പിടിക്ക്, അത് പിടിക്ക്.
അങ്ങനത്തെ അങ്ങനത്തെ
അതയച്ചെന്നാ ഇത് വെറുതെ ബലം പിടിച്ച് നിൽക്കുക.
തല്ലൂടി തല്ലൂടിയിട്ട് എന്താ ഇവിടെ ടൈം പോവുക.
അല്ല, നിങ്ങളെ ബലം പിടിച്ച് നിൽക്കലാണ് എന്ത് അത് കിട്ടാല.
പത്ത് മിനിറ്റ് ആയി ഇപ്പൊ യൂട്യൂബ് ചാനല് കളിക്കുക.
ഇത് നോക്കിയ വീഡിയോ, ഇത് മോന്നൊന്ന് കണ്ടോ?
ആ പത്ത് ആ അതിന്റെ മോൻ എപ്പോഴും കാണുന്നുണ്ട്. എന്നാ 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 ഇനി അത് ഇങ്ങോട്ട് ഇതിന്റെ ഉള്ളിൽ കെട്ടണ്ടട്ടാ.
വാ വാ വാ.
അതായിട്ടാണ് പോണങ്ങള്,
വലിയ ആന്നേ
അതായിട്ടാണ് പോണോ. ആ ആ മഹർ പറഞ്ഞു കൊടുക്കേ, മഹർ പറഞ്ഞു കൊടുക്കേ.
ലാസ്റ്റ് പറഞ്ഞാ മതിട്ടാ,
ആ ലാസ്റ്റ് മഹർ പറഞ്ഞു കൊടുക്കേ.
അയ്യോ, ചൊറിഞ്ഞു നിന്നിട്ട്
കാള തട്ടുവോ? ആ
അപ്പൊ നിങ്ങ പറയാ
ഞാൻ പറ.
അന്നാണ് പിന്നെ ഇത് നിങ്ങൾ പറഞ്ഞ പൈസ തരാനാ? നിങ്ങൾ പറഞ്ഞ മതി.
ആ മടക്കത്തെ കഴിച്ചിട്ടാണ് കൊടുക്കി. മടക്കത്ത് ഇങ്ങനെ കുത്തണ്ട. ആ കൊടുക്ക്.
ഇത് പറയപ്പോ
എന്തൊരു മലക്കാള്. നേരെ ഇപ്പൊ എത്രയായി?
പറഞ്ഞതാ, നിങ്ങൾ പറഞ്ഞതായോ?
ആ
അങ്ങനെ പറഞ്ഞാലൊന്നും ഞാൻ
പറഞ്ഞുകൊണ്ടാ നിങ്ങള്. എത്രയൊക്കെ ചോദിക്കണ? ആന്നേ.
കൊണ്ടുപോയി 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 കൊണ്ടുപോയി.
ഇത് കൊടുക്കട്ടെ. ഇങ്ങോട്ട് വായ അത് മതി.
ആ പോയിക്കോ പോയിക്കോ പോയിക്കോ, പോട്ടെ പോട്ടെ. ആ കൊടുത്ത് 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 ഇനി പിടിക്കണ്ട, ഇനി പിടിക്കണ്ട, ഇനി പിടിക്കണ്ട.
പിടിക്കാൻ നിക്കണ്ട, പിടിക്കാൻ നിക്കണ്ട.
കൊടുത്ത് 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 ആ ആ കൊടുത്ത് കൊടുത്ത് ഇനി പിടിക്കണ്ട.
ഞാൻ പിടിക്കേ. എന്തൊട്ടാ കന്നാലി നോക്ക്, വളർത്തു കുട്ടികളും കൂടെ അല്ല.
ഞാനിത് ചോദിച്ചായിരുന്നു എന്തിനാ? ഒരെണ്ണം കൊണ്ടോ കൊണ്ടോ.
വിടറാ
കൊടുക്ക്, നിങ്ങളെ കൈ കൊണ്ട് ഒന്നാണ് കൊടുക്ക്.
ആ രാവിലെ പൊടിമലി കൂടാൻ വയ്യ കൂടെ.
വായ, ഇത് കൊടുക്കുന്നേ. പിന്നെ ഇത് കൊടുക്കാനാണ് ഇത് ചോദിക്കണേ. എന്നാ വാ, പറഞ്ഞു കൊടുക്ക്, എന്നാ വാ.
ആളിക്കും വലിവിലൊന്നും കിട്ടില്ല. അതാ മൂന്നും പാടെ ചോദിക്കണ്ടത്. എന്നാ വിട്ടാ.